നമസ്കാരം, പൊളിടോക്സിലേക്ക് സ്വാഗതം. നമസ്കാരം.
നമസ്കാരമുണ്ട്.
ഈ പ്രതിപക്ഷ നിരയിൽ ഏറ്റവും ശക്തനായ നേതാവ് ആരാണെന്ന് വെച്ചാൽ ശരത് പവാർ ആയിരുന്നു. പക്ഷേ ഇന്ന് ശരത് പവാറിൻ്റെ പാർട്ടി വളരെ ദയനീയാവസ്ഥയിലാണ്. കാരണം പാർട്ടിയിലെ പലരും ബി ജെ പി പാളയത്തിലേക്ക് പോയി, അവർ വേറെ എൻ സി പി ആയി പോവുകയൊക്കെ ചെയ്തു.
അതെ,
ഇലക്ഷൻ കമ്മീഷന്റെ അംഗീകാരം അംഗീകാരം കിട്ടിയിരിക്കുന്നത് മറ്റേ എൻ സി പിക്കാണ്, അജിത് പവാറിന്റെ എൻ സി പിക്കാണ്
ദയാദാക്ഷിണ്യത്തിൽ മറ്റേ എൻ സി പി അല്ല, ശരത് പവാർ ഇങ്ങനെ ദയാദാക്ഷിണ്യത്തിൽ കിട്ടും കിട്ടില്ല, ക്ലോക്കും പോയല്ലോ, ചിഹ്നം പോയി.
കിട്ടും എന്നൊക്കെ പറഞ്ഞ് നിൽക്കും. ആ പോയി, എല്ലാം പോയി. അപ്പം ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന വാർത്ത എന്ന് പറയുന്നത് നാളെയോടുകൂടി ഏതാണ്ട് അതിൻ്റെ ഒരു പ്രഖ്യാപനം ഉണ്ടാവുന്നതാണ്. അതായത് ശരത് പവാർ മാതൃസംഘടനയിലേക്ക് തിരിച്ചു പോകുന്നു, കോൺഗ്രസിലേക്ക് ലയിക്കുന്നു എന്നുള്ളത്.
എന്നുവെച്ചാൽ കോൺഗ്രസിലേക്കാണ്. ആ
ഇന്നലെ തന്നെ ചില മാധ്യമപ്രവർത്തകരായിട്ട് അദ്ദേഹം സംസാരിക്കുന്ന സമയത്ത് ഒരു കാര്യം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കെ ഇന്ത്യയിൽ ഇനി ചെറു പാർട്ടികൾക്ക് നിൽക്കാനാവില്ല, ആം ആദ്മി പാർട്ടിക്ക് പോലും നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഇന്ത്യയിൽ ഉണ്ടായിരിക്കുന്നു. ചെറുകിട പാർട്ടികൾ, അതായത് ഒന്നും രണ്ടും മൂന്നും നാലും ഒക്കെ എം പിമാരും കുറച്ച് എം എൽ എമാരൊക്കെ നിൽക്കുന്ന ഒരുപാട് പാർട്ടികളുണ്ടല്ലോ ഇന്ത്യയിൽ, ഇവർക്കൊന്നും നിൽക്കാൻ പറ്റില്ല എന്നുള്ളത്. എന്താവും എൻ സി പിയുടെ ഒരു ഭാവി?
അല്ല, ശരത് പവാർ ലയിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ചരിത്ര സംഭവമല്ലേ? കാരണം സോണിയാഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കുന്നതിനെതിരെ കലാപം ഉണ്ടാക്കി പുറത്തുപോയ ഒരാളാണല്ലോ ശരത് പവാർ.
അതെ അതെ.
ശരത് പവാർ അത് കഴിഞ്ഞിട്ട് വലിയ ശക്തി പ്രകടനമൊക്കെ നടത്തി മഹാരാഷ്ട്രയിൽ അധികാരം പിടിച്ചെടുക്കുകയും ഒക്കെ അതിനുശേഷമാണല്ലോ അതിൻ്റെ അകത്ത് തന്നെ സ്പ്ലിറ്റ് ഉണ്ടായി എന്ന്.
ഉം
ശരത് പവാർ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിൽ പറഞ്ഞാൽ കോൺഗ്രസിന് ഒരു അനുഗ്രഹമാണ്.
ഉം
കോൺഗ്രസിന്റെ ഒരു ദേശീയ രാഷ്ട്രീയത്തിന് ശരത് പവാർ, ശരത് പവാറിന്റെ പാർട്ടിയും ഒരു വിട്ടു സാഹചര്യത്തിൽ തീർച്ച എന്ന് പറഞ്ഞ വലിയ കാര്യം തന്നെയാണ്.
ഉം പലരും പലരും വിട്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിലേക്ക് വരുന്നു എന്ന് പറയുന്നത് തന്നെ പുതിയൊരു തുടക്കം എന്ന് വേണമെങ്കിൽ പറയാം.
വലിയ
അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പിനൊക്കെ ചിലപ്പോൾ അത് വലിയ രീതിയിൽ, കാരണം ഇനി ഇലക്ഷൻ കുറച്ചും കൂടി നടക്കാനുണ്ട്.
ആ
അപ്പൊ ഇത്തരത്തിലുള്ള നീക്കങ്ങളൊക്കെ മറ്റു പല പാർട്ടികൾക്കും ഒരു പുനരുജ്ജീവനത്തിന് കാരണമാവും, congress വിട്ടുപോയ പലർക്കും. പക്ഷേ ഇതിലേറ്റവും വലിയ രസകരമായ സംഭവം, ഈ എൻ സി പിയിൽ പിന്നെ പിളർപ്പുണ്ടായി ഒരു വിഭാഗം ബി ജെ പി പാളയത്തിലേക്ക് എൻ ഡി എയിലേക്ക് പോയപ്പോൾ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിട്ട ഒരു സ്റ്റേറ്റ് എന്ന് പറയുന്നത് കേരളമായിരുന്നു.
കേരളമാണ്
കേരളത്തിൽ ഭരണത്തിൽ പങ്കാളിയായിരിക്കുന്ന എൻ സി പി യഥാർത്ഥത്തിൽ എൻ സി പി ആരാണ്, ഞാൻ ആരാണ് നാണുവാര് എന്ന് ചോദിച്ച പോലെയുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഏത് പാർട്ടിയുടെ കൂടെ നിൽക്കണം? ഇപ്പൊ അവരിപ്പോ പറയുന്നത് എന്താണ്? ഞങ്ങൾ ശരത് പവാറിന്റെ കൂടെ ഉറച്ചു നിൽക്കും എന്നാണ്.
പവാർ കുറച്ച് നിൽക്കും.
പക്ഷേ ശരത് പവാർ congress ഇപ്പൊ എന്താവും?
അല്ല, അപ്പൊ ഇന്ത്യ മുന്നണിയല്ലേ?
ഇന്ത്യ മുന്നണിയാണ്, ഇന്ത്യ മുന്നണിയാണ്.
ശരിക്കു പറഞ്ഞ ശരിക്കു പറഞ്ഞാൽ ശരിക്കു പറഞ്ഞാൽ ചാക്കോയും കൂട്ടരും പെട്ടു.
ആ അതെ, അതാ അവിടെയാണ് സംഭവിച്ചത്. ഇപ്പൊ ശശീന്ദ്രനായാലും പി സി ചാക്കോ ആയാലും Thomas K Thomas Thomas K Thomas പിന്നെയും അജിത് പവാറിനോട് കുറച്ച് ആഭിമുഖ്യമൊക്കെ കാണിച്ചിരുന്നു എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് ചിലപ്പോൾ നിലപാട് സ്വീകരിക്കാൻ പറ്റും.
പി സി Thomas K Thomas ആയാലും അല്ല, പക്ഷെ ഇടതുമുന്നണിയിൽ തുടരാൻ പറ്റില്ല.
ഇല്ല, ഇടതു മുന്നണി തുടരണമെന്ന് തോമസ് കെ തോമസിനില്ല. എന്നാൽ എവിടെയെങ്കിലും ഒന്ന് ആ ഉണ്ടായാൽ മതി.
എവിടെയെങ്കിലും ഒന്ന് തുടർന്നാൽ മതി.
അപ്പം അതേസമയം മന്ത്രിയായിരിക്കുന്ന എ കെ ശശീന്ദ്രൻ ഒരു നിലപാട് സ്വീകരിച്ചേ പറ്റുള്ളൂ. അതുപോലെ തന്നെ എൻ സി പിയുടെ ഈ സ്റ്റേറ്റ് അധ്യക്ഷനായിരിക്കുന്ന പി സി ചാക്കോ കോൺഗ്രസിന്റെ കഴുത്തിലിട്ട് ചവിട്ടിയിട്ടാണ് എൻ സി പിയിലേക്ക് പോയത് ഒരു സുപ്രഭാതത്തിൽ, ഇല്ലേ?
അതെ അതെ അതെ. അപ്പൊ ഈ ചാക്കോയുടെ ഈ ചാക്കോയ്ക്ക് ഇനി ഈ പഴയ ചാക്കോയായിട്ട് എവിടെ പോകാനാ?
എവിടെയും പോകാൻ പറ്റില്ല.
സ്വന്തമായിട്ട് പാർട്ടി ഉണ്ടാക്കേണ്ടി വരും, പുതിയ ചാക്കിൽ കയറേണ്ടി വരും.
അത് സ്വന്തം അതെ, പുതിയ പുതിയ ചാക്കുകൾ കുറവായിപ്പോ, അല്ലാണ്ട് ചാക്കിലിപ്പം കയറില്ല.
<laughs> സ്വ
കാരണം ദേശീയ തലത്തിൽ തന്നെ ഈ ചെറു പാർട്ടികളുടെ പ്രസക്തി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള വലിയ തിരിച്ചറിവിലാണല്ലോ ശരത് പവാർ കോൺഗ്രസിലേക്ക് പോകാൻ തീരുമാനിക്കുന്നത്. കാരണം ബി ജെ പിയെ ഇനി ശക്തമായി എതിർക്കണമെങ്കിൽ വിഘടിച്ചു നിൽക്കുന്ന ഒരു ശക്തിക്ക് ബി ജെ പി എതിർക്കാൻ പറ്റില്ല എന്നുള്ള വ്യക്തമായതുകൊണ്ടാണല്ലോ അദ്ദേഹം പോകുന്നത്.
അതെ,
അപ്പൊ ഇവിടെ എന്ത് നിലപാട് സ്വീകരിക്കും? ഇപ്പൊ നോക്കൂ, ഈ എൽ ഡി എഫിൽ തന്നെ മറ്റൊരു ഘടകകക്ഷിയാണ് J D S, Janata Dal S. Janata Dal S ഇതേപോലെ ഒരു പ്രതിസന്ധിയിലാണ്.
പ്രതിസന്ധിയിലാണ്
കാരണം അവരുടെ ദേശീയ നേതാവായ ദേവഗൗഡ ബി ജെ പി പാളയത്തിലെത്തി.
ബി ജെ പിയുടെ. അതെ,
അപ്പൊ എൽ ഡി എഫിന്റെ കൂടെ കേരളത്തിൽ ഭരണത്തിൽ പങ്കാളിയായ ഇവർക്കൊരു നിലപാട് സ്വീകരിക്കാൻ പറ്റാതായി.
അല്ല, ഈ കേരളത്തിലെ എല്ലാ പാർട്ടികളും ഇപ്പോൾ കുഴപ്പത്തിലായ യഥാർത്ഥത്തിൽ. സി പി എം ആണെങ്കിൽ ഇത് ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്, ഇപ്പുറത്ത് വന്ന എതിർക്കേണ്ട ഭാഗമാണ്. ഈ ഏറ്റവും വലിയ പ്രശ്നം ഇപ്പൊ pc chacko എന്താ ചെയ്യുക ഇപ്പൊ?
pc chacko പരിപാടി നിർത്തേണ്ടി വരും, കച്ചവടം നിർത്തേണ്ടി വരും. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഭരണത്തിന്റെ ശീതളഛായയിൽ അങ്ങനെ ജീവിക്കാൻ വേണ്ടിയിട്ടാണല്ലോ പുള്ളി എൻ സി പിയിൽ പോയത്. അല്ലാണ്ട് എൻ സി പി പ്രസ്ഥാനത്തോട് ഭയങ്കരമായ
പക്ഷെ പി സി ചാക്കോയ്ക്ക് വേണമെങ്കിൽ ഒരു ഈ ഈ ചായയിൽ തന്നെ ഇപ്പൊ ശീതള ചായയിൽ നിൽക്കാനൊരു വഴിയുണ്ട്, വേണമെങ്കിൽ ബി ജെ പിയിലേക്ക് പോവാം.
അല്ല, ബി ജെ പിയിൽ നേരത്തെ തന്നെ പോവായിരുന്നു. പക്ഷെ പുള്ളിക്ക് കുറച്ചും കൂടി ഈ ഇവരൊക്കെ ആയിട്ടുള്ള ബന്ധം കുറച്ചും കൂടി ശക്തമായതുകൊണ്ടാണല്ലോ. ഇപ്പൊ നേരത്തെ നമുക്കറിയാം ശരത് പവാറിന്റെ കൂടെ നേരത്തെ തന്നെ കോൺഗ്രസിൽ നിന്ന് വിട്ടുപോയ ആളാണ്, പിന്നീട് കോൺഗ്രസിലേക്ക് തിരിച്ചു വരുന്നു, അദ്ദേഹം ഒരു എം പി ആവുന്നു. രണ്ടാമത് ചാലക്കുടിയിൽ കുറച്ചും കൂടി സേഫ് ആണെന്ന് കണ്ട് ചാലക്കുടിയിൽ വന്ന് മത്സരിക്കുന്നു, തോറ്റുപോകുന്നു. ഇദ്ദേഹം വേറൊരു വലിയ പാതകം കൂടി ചെയ്തിട്ടുണ്ട് pc chacko.
ഉം ഉം
കാരണം ഡൽഹിയിലെ യഥാർത്ഥ കോൺഗ്രസ്സുകാരെ ഇല്ലാതാക്കിയതാരാ? കോൺഗ്രസ് പാർട്ടിയെ ഡൽഹിയിൽ ഇല്ലാതാക്കിയതാരാ? pc chacko ആണ്. കാരണം പി സി ചാക്കോനായിരുന്നു ഈ ഡൽഹിന്റെ ചുമതല ഉണ്ടായിരുന്നത്.
അതെ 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 അതെ
ഈ നമ്മൾ നോക്കൂ, യു പി എ സർക്കാർ അധികാരത്തിലിരുന്നപ്പോ ഏറ്റവും ശക്തനായിരുന്ന കോൺഗ്രസ് എം പിമാരിൽ ഒരാളായിരുന്നു P C Chacko.
ഒരാൾ P C Chacko.
അദ്ദേഹത്തിന് ഭരണത്തിന്റെ സുഖമില്ലാതെ ജീവിക്കാൻ പറ്റില്ല. അപ്പം കേരളത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കുമോ?
അല്ല, കേരളത്തിൽ ഇനിയിപ്പോ ഒറ്റപ്പെട്ട് വേറെ പാർട്ടി ഉണ്ടാക്കുക അല്ലാതെ പി സി ചാക്കോയുടെ മുമ്പിൽ ഒരു ഇതുമില്ല. ലയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ pc chacko ഇല്ലാതാകുന്നു എന്നുള്ളതാണ് അതിന്റെ അർത്ഥം.
അതെ, ഇപ്പൊ
പി സി a k saseendran എന്ത് ചെയ്യുമെന്നുള്ള വലിയ പ്രശ്നം വരും.
അല്ല, a k saseendran pot. കാരണം അദ്ദേഹത്തിന് രണ്ടു തവണ മന്ത്രിയായി, അദ്ദേഹത്തിന് ഇനി വലിയ ആഗ്രഹങ്ങളില്ല, ഒരു രണ്ടു വർഷം കൂടി എങ്ങനെയെങ്കിലും കൊണ്ടുപോയി ഇനി പൊതുപ്രവർത്തന രംഗത്തൊക്കെ മാറി നിൽക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം തയ്യാറാക്കിയേക്കും.
പി
പക്ഷേ pc chacko അതല്ല. pc chacko കോൺഗ്രസിലേക്ക് എനിക്ക് പോകാൻ പറ്റില്ല. കാരണം കോൺഗ്രസിൽ ഇനി തിരിച്ചു പോകാൻ പറ്റില്ല എന്നുള്ള കാര്യം യാതൊരു സംശയവും കാരണം
അല്ല, ഇനിയിപ്പോ പി സി ചാക്കോയ്ക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പോലും കോൺഗ്രസ്സുകാർ എടുക്കില്ല.
എടുക്കില്ല. കാരണം കോൺഗ്രസിന്
ഈ ലയന നീക്കം തന്നെ pc chacko ഇല്ലാത്ത ലയനത്തെ കുറിച്ചാണ് അവർ ആലോചിക്കുന്നത് തന്നെ.
അതെ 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 അത് കാരണം എന്ന് പറഞ്ഞാൽ ഈ ഈ വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ pc chacko കോൺഗ്രസിലേക്ക് നിന്ന് വിട്ട് ഈ ഇടതു മുന്നണീന്റെ ഭാഗമായപ്പോൾ ഏറ്റവും കൂടുതൽ ആക്രമിച്ചത് കോൺഗ്രസിനാണ്.
പി സി ചാക്കോനെ ഒരു കാരണവശാലും അടുപ്പിക്കില്ല. അതെ,
കോൺഗ്രസിന് അത്രയൊന്നും ആക്രമിക്കേണ്ടി വരുന്നില്ല അദ്ദേഹം. പക്ഷേ ആ ആ
അല്ല, ഒരിക്കലും പാടില്ലാത്തതായിരുന്നു.
പി സി ചാക്കോയ്ക്ക് കിട്ടേണ്ട എല്ലാ പൊസിഷനും കൊടുത്തിട്ടുണ്ട്,
ഉണ്ട്, കിട്ടാവുന്ന എല്ലാം വാ- വാങ്ങിച്ചെടുത്ത് ഏഹ്, സന്ദർഭോചിതമായി പലപ്പോഴും പാർട്ടി മാറി അങ്ങോട്ടും മാറി ഇങ്ങോട്ടും മാറി
വാങ്ങിച്ചെടുത്ത്. അതെ, ഒരു സീറ്റിൽ നിന്ന് രണ്ട് സ്ഥാനാർത്ഥികളെ തോൽപ്പിച്ച് അങ്ങനെ അങ്ങനെയൊക്കെ ഒരുപാട് നേട്ടങ്ങൾ കോൺഗ്രസിന് ഉണ്ടാക്കി കൊടുത്ത് കോൺഗ്രസിനെ ചീത്തയും പറഞ്ഞ് ഇപ്പുറത്ത് വന്നിട്ട് ഇപ്പൊ ഇനി ശരത് പവാറിന്റെ പിന്തുണയും ഇല്ല.
തോൽപ്പിച്ച്.
അപ്പൊ എന്താ ചെയ്യുക, ഇനി ഒറ്റയ്ക്ക് നിൽക്കുക മാത്രമേ രക്ഷയുള്ളൂ.
അല്ലേ? ഓ,
ഈ ഒറ്റയ്ക്ക് നിന്നാൽ കേരളത്തിലെ എൻ സി പിക്കാര് ശരത് പവാറിനെ കണ്ടിട്ടാണ് എൻ സി പി ആയത്, അല്ല പി സി ചാക്കോനെ കണ്ടിട്ടല്ലല്ല.
അതെ, ഒരിക്കലല്ല.
പി സി ചാക്കോയ്ക്കെതിരെ എൻ സി പിയിൽ തന്നെ ഭയങ്കര പടനീക്കങ്ങളുണ്ട് താനും. അപ്പോ ഉറപ്പായിട്ടും ഇത് പി സി ചാക്കോയ്ക്ക് വലിയ രാഷ്ട്രീയമായ വൻ തിരിച്ചടിയാണ്.
ഈ pc chacko കോൺഗ്രസ് നിന്ന് കുറെ ആൾക്കാരെ അടർത്തിക്കൊണ്ടുവന്ന് പല കം- ജില്ലാ കമ്മിറ്റികളും പിടിച്ചിട്ടുണ്ട്.
അതെ,
പല സ്ഥലങ്ങളിലും pc chacko ഈ പരമ്പരാഗത എൻ സി പിയും ന്യൂ കമേഴ്സ് ആയിട്ടുള്ള എൻ സി പിക്കാരുണ്ട്. ഇപ്പൊ ന്യൂ കമേഴ്സ് ആയിട്ടുള്ള, അതായത് കോൺഗ്രസ് വിട്ട് വന്ന കുറെ ആൾക്കാരെ പല സ്ഥലങ്ങളിലായിട്ട് പല സ്ഥലങ്ങളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവരും ശരിക്കും പ്രതിസന്ധിയിലാവും.
ആ പ്രതിസന്ധിയിലാവും.
ഏഹ് pc chacko മാത്രമല്ല, പി സി ചാക്കോനെ വിശ്വസിച്ച് പി സി ചാക്കോന്റെ കൂടെ വന്ന കുറെ കോൺഗ്രസ്സുകാരുണ്ട്, ഇവരെല്ലാം പ്രതിസന്ധിയിലാവും. അപ്പൊ രാഷ്ട്രീയം ദേശീയ തലത്തിൽ
എന്താ പ്രശ്നം എന്ന് വെച്ചാൽ എൻ സി പിയിൽ വേറൊരാളെ നയിക്കാനും ഇല്ല.
ആ
കേരളത്തിൽ എൻ സി പിയിൽ വേറൊരാളിപ്പോ ആളില്ലല്ലോ.
ഇല്ല അല്ല, എൻ സി പി യഥാർത്ഥത്തിൽ കേരളത്തിൽ അങ്ങനെ ശക്തമായ ഒരു പാർട്ടി എന്നല്ല. ഇടതു മുന്നണിയുടെ കൂടെ നിൽക്കുന്നു. രണ്ട് എം എൽ എമാർ സി പി എമ്മിന് ജയിക്കാവുന്ന രണ്ട് സ്ഥലങ്ങൾ, ഇപ്പം തോമസ് കെ തോമസിന് സി പി എമ്മിന് ജയിക്കാവുന്ന സ്ഥലങ്ങളല്ല. പക്ഷേ ഈ എലത്തൂര് എന്ന് പറയുന്ന സ്ഥലം, a k saseendran കോഴിക്കോട് എലത്തൂര് എന്ന് പറയുന്ന മണ്ഡലം a k saseendran ഒരിക്കലും ദാനം കൊടുക്കുന്നതാണ്.
അതെ അതെ അതെ, ദാനം കൊടുക്കുന്നതാണല്ലോ.
സി പി എം ദാനം കൊടുക്കുകയും മന്ത്രിസ്ഥാനവും ദാനാണ്.
അതെ,
അത് എങ്ങനെ ഇത്തരത്തിൽ ദാനം കിട്ടിയ ആളായതുകൊണ്ട് ഏഹ് ഭരണത്തിൽ നിന്ന് പോവോ എന്നൊക്കെയുള്ള ഭയം അദ്ദേഹത്തിനുണ്ട്. കാരണം ശരത് പവാർ
അല്ല എ കെ ശശീന്ദ്രൻ വേണമെങ്കിൽ അതിനുവേണ്ടി പി സി ചാക്കോനെയും തോമസ് കെ തോമസിനെയും തള്ളിപ്പറയും, തുടരും മന്ത്രിയായി
തള്ളിപ്പറയും തള്ളിപ്പറയും അതൊക്കെ തള്ളിപ്പറയും, അതെ തള്ളിപ്പറയും, മന്ത്രിയെ തുടരുകയും ചെയ്യും. പക്ഷെ ഈ എൻ സി പി എന്ന് പറഞ്ഞ സാധനം യഥാർത്ഥത്തിൽ ഇല്ലാതാവുകയാണ്.
ആണ്.
കേരളത്തിലെ എൻ സി പി പ്രത്യേകിച്ച് ഇല്ലാതാവുകയാണ്. കാരണം അജിത് പവാറിന്റെ എൻ സി പി ചിലപ്പം മഹാരാഷ്ട്രയിൽ നിലനിന്നേക്കാം, അല്ലെ കുറച്ച് ആളുകളായിട്ട് അദ്ദേഹം മുന്നേറിയേക്കാം.
അല്ല,
പക്ഷെ ഈ കഴിഞ്ഞ ദിവസം തന്നെ ഈ ശരത് പവാറിനോട് ചോ പത്രക്കാർ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ എൻ സി പിയും കോൺഗ്രസും തമ്മിൽ വലിയ വ്യത്യാസങ്ങളില്ല, ഘടനാപരമായിട്ടുള്ള ഞങ്ങൾ നെഹ്റുയിസമാണ്, സോഷ്യലിസമാണ്, നെഹ്റുയിസവും സോഷ്യലിസവും പിന്തുടരുന്ന പാത പിന്തുടരുന്ന ഞങ്ങൾക്ക് കോൺഗ്രസുമായി ലയിക്കുന്നതിനോ കോൺഗ്രസുമായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും സഖ്യം ഉണ്ടാക്കുന്നതിനോ ബുദ്ധിമുട്ടില്ല എന്ന് അത് കൃത്യമായി പറഞ്ഞു.
അതെ, ഇല്ല,
ഇവിടെ പ്രശ്നമാണ്. കാരണം എന്താ, ഇവിടെ എൻ സി പി എന്നുള്ള പ്രസ്ഥാനം നിലനിൽക്കുന്ന എങ്ങനെ? കോൺഗ്രസിനെ എതിർത്തുകൊണ്ടാണ്.
എതിർത്തുണ്ട്.
എല്ലാ കാലത്തും കോൺഗ്രസിനെ എതിർത്തുകൊണ്ടാണ്, ഇടതു മുന്നണിന്റെ ഭാഗമായി നിൽക്കുന്നതുകൊണ്ടാണ് എൻ സി പി എന്നുള്ള പ്രസ്ഥാനം ഇവിടെ നിലനിൽക്കുന്നത്. അതുകൊണ്ട് വലിയ പ്രശ്നമാണ്, പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാകാൻ പോകുന്നത്. ഈ മാത്രമല്ല, എൻ സി പിയുടെ ിലാണ് ഇവർ എം എൽ എമാരായിരിക്കുന്നത്. ഇപ്പൊ അജിത് പവാറിനാണ് ഇതിന്റെ പവർ മൊത്തം കിട്ടിയിരിക്കുന്നത്.
അതെ, election commission,
Ajit Pawar B J P മുന്നണിയിലാണ്. അപ്പൊ അജിത് പവാറിനെ ഇവർ അംഗീകരിക്കുന്നു പറഞ്ഞ് ഇവർ ഇവിടുന്ന് രാജിവെക്കണം. അതിനി അജിത് പവാറിനെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞാലോ, എന്നാലും അദ്ദേഹം ഒരു കത്ത് കൊടുത്താൽ അദ്ദേഹം അവരുടെ എം എൽ എ സ്ഥാനം പോകും.
അതെ, അതും പ്രശ്നമാണ്.
അതും പ്രശ്നമാണ്. ജെ ഡി എസും
അതേ പറഞ്ഞ പുതിയ പാർട്ടി ഉണ്ടാക്കുക അല്ലാതെ
പുതിയ പാർട്ടി ഉണ്ടാക്കിയാലും ബുദ്ധിമുട്ടാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇവർ എൻ സി പി ലാബെല്ലാം നിന്നാണ് മത്സരിച്ചത്. എൻ സി പിന്റെ കത്തിലാണ് മത്സരിച്ചത്. എൻ സി പിന്റെ പിന്നെ ദേശീയ പ്രസിഡന്റ് ഒപ്പുവെച്ച ഇതിലാണ് ഇവർ മത്സരിക്കുന്നത്. അപ്പോൾ പാർട്ടി മാറി കൂറുമാറ്റ നിയമപ്രകാരം ഇവർ പോണ്ടി വരും.
അപ്പൊ ഇതേ പ്രശ്നം തന്നെ ജനതാദളിന്റെ എം എൽ എമാരും എൻ സി പിന്റെ എം എൽ എമാരും നാല് എം എൽ എമാര് വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയാണ് നേരിടുന്നത്.
അതെ അതെ അതെ.
അപ്പം നൂറിലേക്ക് വരാൻ വേണ്ടിയുള്ളൊരു ശ്രമം നടത്തിയ നമുക്കറിയാലോ, നൂറിലേക്ക്
അപ്പൊ ഒരു ചാക്കോ congress ഉണ്ടാവുമോ ഇനി?
അങ്ങനെയല്ല, ncp ബ്രാക്കറ്റിൽ സി,
ആ
ചാക്കോന്റെ സി ഒക്കെ വെച്ചിട്ട് ചിലപ്പോൾ വന്നുകൂടാകില്ല. പക്ഷെ എന്നാൽ പോലും പി സി ചാക്കോയുടെ രാഷ്ട്രീയ ഭാവി ഇതോടുകൂടി ഇരുളടയും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്നുള്ള എൻ്റെ അഭിപ്രായമാണ്.
അല്ല, അത് തന്നെയാണ് സാധ്യത. കാരണം ഇനിയിപ്പം ഏത് തരത്തിൽ നിലനിൽക്കും എന്നുള്ള വലിയ അണികളില്ലാത്തൊരു പാർട്ടി ഇല്ലല്ലോ. പിന്നെ ഇത്തരം ഈ കൊച്ചു കൊച്ചു പ്രാദേശിക പാർട്ടികൾ ശരത് പവാറിന് ഇപ്പോഴെങ്കിലും ആ ബോധ്യം ഉണ്ടായല്ലോ.
ഇല്ല ഇല്ല
അന്ന് ശരത് പവാർ ഒരുമിച്ച് കോൺഗ്രസിനോടൊപ്പം നിന്നിരുന്നില്ലെങ്കിൽ കോൺഗ്രസിന് ഈ ഗതി ഉണ്ടാവില്ലായിരുന്നു.
അല്ല അത് അത് അതെ അത്
അത് അതാണ് ചരിത്രം. ഏഹ് ആ ചരിത്രം നമ്മളോട് പറയുന്ന അതാണ്. അതേ അവസ്ഥ അതിന്റെ അങ്ങേയറ്റത്ത് എത്തുമ്പോഴാണ് ശരത് പവാർ തന്റെ കയ്യിൽ നിന്ന് എല്ലാം ചോർന്നു എന്ന് മനസ്സിലാക്കുമ്പോഴാണ് കോൺഗ്രസിലേക്ക് വരുന്നത്.
അതെ അതെ അവസാന ഘട്ടം, അവസാനത്തെ എന്താ പറയേണ്ടത്, ഈ ഈ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ ഇനി എന്താണ് വഴി എന്ന് നോക്കിയപ്പോൾ ഇതേ വഴിയുള്ളൂ.
ഏഹ് അവസാന ഘട്ടത്തിൽ ആണ് ഇതേ വഴിയുള്ളൂ. pc chacko ഇനി കോൺഗ്രസിൽ നിന്ന് ഒന്നും കിട്ടാനില്ല എന്ന് തോന്നിയപ്പോഴാണ് P C P C Chacko L D എഫിലേക്ക് പോകുന്നത്, പുതിയ പാർട്ടി എൻ സി പിയിലേക്ക് പോകുന്നതും എൽ ഡി എഫിൽ എത്തുന്നതും അതേ കളി തന്നെയാണ്. പക്ഷെ യഥാർത്ഥത്തിൽ ശരത് പവാറിന് നിൽക്കക്കള്ളി ഇല്ല എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കണം.
അല്ല, അത് ശരിയാണ്. പക്ഷേ ഈ ഈ നമ്മളിപ്പോൾ രമേശ് ചെന്നിത്തലയാണ് ഈ പിന്നെ മഹാരാഷ്ട്രയുടെ ചുമതലയുള്ള, കോൺഗ്രസിന്റെ മഹാരാഷ്ട്രയുടെ ചുമതലയുള്ളത് എ ഐ സി സി അംഗം എന്നുള്ള രീതിയിൽ അദ്ദേഹം കഴിഞ്ഞ ഏതാണ്ട് ഒരു നാല് മാസം മുന്നേ തന്നെ ഇത്തരത്തിലുള്ള ഒരു ചർച്ചയ്ക്ക് തുടക്കമിട്ടിട്ടുണ്ടായിരുന്നു.
ഉം. ഉം, ഉം.
അപ്പൊ പക്ഷെ ആ ആ ചർച്ച അധികം മുന്നോട്ട് പോയില്ല. പക്ഷെ
ഇപ്പോഴും ചെന്നിത്തല തന്നെയാണ് ഇതിന്റെ പിന്നിൽ.
ചെന്നിത്തലയാണ് ആ ചെന്നിത്തല ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായിട്ട് അദ്ദേഹമായിട്ടുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നാളെ യഥാർത്ഥത്തിൽ ഇതിലൊരു അന്തിമ തീരുമാനം ഉണ്ടാവുന്നുണ്ട്. ramesh chennithala വീണ്ടും അവസാനഘട്ട ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം പോകുന്നുണ്ട്. ഇപ്പൊ ncp ലയിക്കുമെന്ന് മാത്രം പറഞ്ഞാൽ മതി.
ഉം.
ഇപ്പൊ പെട്ടെന്ന് ലയിക്കണമെന്നില്ല, ഇപ്പൊ ഇലക്ഷനൊക്കെ കഴിഞ്ഞ് ലയിച്ചാൽ മതി. പക്ഷെ ഈ അടുത്ത ഘട്ട തെരഞ്ഞെടുപ്പിലൊക്കെ അത് വലിയ രീതിയിൽ പ്രതിഫലിക്കും. അപ്പൊ അതിനുള്ള സാധ്യതകൾ ഏറെയാണ്. അപ്പൊ ncp എന്നുള്ള പേരിൽ ഇനി ശരത് പവാറിന് നിൽക്കാൻ പറ്റില്ല എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞു. കാരണം
അതായത് pc chacko പെരുവഴിയിലായി എന്നുള്ളതാണ് അതിന്റെ യഥാർത്ഥ വസ്തുത.
ആ പി സി ചാക്കോ ഇനി ചാക്കുമായി pc chacko ഇനി ചാക്കുമായി വഴി പെരുവഴിയിലൂടെ ഏഹ് അലയുന്ന കാഴ്ച നമ്മൾ കാണേണ്ടി വരും എന്ന് തന്നെയാണ് ഇതിൽ പറയാനുള്ളത്.